ഇതാണ് കേരളപുരത്തെ പുതിയ എഴുത്താണിക്കട. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനല്ല ഞാൻ വന്നത്. ദാ ഈ വഴിക്കകത്തോട്ട് കയറി കഴിഞ്ഞാൽ അവരെ വീട്ടിലേക്കുള്ള വഴിയാണ്. എഴുത്താണി പുതിയൊരു cloud Kitchen ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കൂടുതലായിട്ട് അവർ ചെയ്യുന്നത് കേക്ക്സ് ആണ് കേട്ടോ. യുണീക്കായ ഒരുപാട് കേക്കുകൾ അവരിവിടെ ചെയ്യുന്നുണ്ട്. ഈ പ്രിപ്പയർ ചെയ്യുന്നതാണ് 2 in 1 tender berry cake. വാനിലയുടെയും ബ്ലൂബെറിയുടെയും സ്പഞ്ചും ബ്ലൂബെറി ഗ്രേസും ബ്ലൂബെറി ക്രഷും ടെൻഡർ കോക്കനട്ട് ക്രീമും ടെൻഡർ കോക്കനട്ടും ബ്ലൂബെറി സിറപ്പും ഒക്കെ കൊണ്ടാണ് ഇവർ ഈ cake ഉണ്ടാക്കുന്നത്. ഒപ്പം ക്രീം ചീസും. ആദ്യം ബ്ലൂബെറിയുടെ സ്പഞ്ച് ഇതുപോലെ എടുത്ത് ഇങ്ങനെ വെക്കും. അതിന്റെ മുകളിൽ നന്നായിട്ട് ബ്ലൂബെറിയുടെ ഗ്രേസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞാൽ ക്രീം ചീസ് അതും ഇതുപോലെ നന്നായിട്ട് ഫില്ല് ചെയ്ത് സെറ്റാക്കും. അത് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലായിട്ട് ബ്ലൂബെറിയുടെ ക്രഷ് ഇതുപോലെ എടുത്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അടുത്ത ബേസ് വാനില സ്പഞ്ചാണ്. ഈ ടെൻഡർ കോക്കനട്ടിന്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ആദ്യം വാനിലയുടെ ഒരു സിറം ഒഴിക്കും. അതിനുശേഷം പിന്നെ ഫ്രഷ് ക്രീം ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ മുകളിലായിട്ട് ടെൻഡർ കോക്കനട്ട് ക്രീം അതും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ടെൻഡർ കോക്കനട്ടിന്റെ ക്രഷ് അതിന്റെ മുകളിൽ ഇങ്ങനെ പല ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഏഴോ എട്ടോ ലെയർ ഇതുപോലെ ഫില്ല് ചെയ്ത് സെറ്റാക്കി എടുക്കും. അതിനുശേഷം ഈ cake എടുത്തിട്ടേ നേരെ ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതിന്റെ മുകളിലായിട്ട് നല്ല വൈറ്റ് ചോക്ലേറ്റ്സ് അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. തൊട്ടടുത്ത സൈഡിൽ ബ്ലൂബെറിയുടെ സിറപ്പും ഇതും ഒഴിച്ചിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സെറ്റാക്കി എടുക്കും. ഇനി ഇതിന്റെ മുകളിൽ കുറച്ച് കലാപരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്ത് അതിന്റെ മുകളിലോട്ട് വൈറ്റ് ചോക്ലേറ്റ്സും ബെറി ചോക്ലേറ്റ്സൊക്കെ വെച്ച് കുറച്ച് ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. സംഭവം എന്തായാലും അടിപൊളിയാണ്. ഇതിന് ശേഷം ഇതെടുത്ത് നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കണം. കുറച്ച് നേരം ഫ്രിഡ്ജിലിരിക്കുമ്പോൾ ഇതെല്ലാം അങ്ങ് സെറ്റാവും. അതിന് ശേഷം എടുത്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യണം. cake കട്ട് ചെയ്തിങ്ങനെ എടുക്കുമ്പോൾ ദാ കണ്ടോ, അതിനകത്ത് എത്ര ലെയറാ നോക്കിയേ. വേറെ ലെവല് കേക്കാട്ടോ. cake കട്ട് ചെയ്ത് പ്ലേറ്റിൽ വെക്കുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും കേട്ടോ. നേരെ വെക്കാൻ പറ്റില്ല, cake അങ്ങ് വീണു. അപ്പോൾ അതുകൊണ്ട് ചരിച്ചിട്ടിട്ട് ദാ cake എടുത്തിട്ട് ദാ ഇങ്ങനെ കഴിക്കണം. വേറെ ലെവല് cake എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായ പുതിയ പുതിയ കേക്കുകൾ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുത്താണിയുടെ cloud Kitchen നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അവരുടെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവസാനം ഞാൻ ഇറങ്ങാൻ നേരത്ത് അവർ വേറൊരു cake കൂടി ട്രൈ ചെയ്യാനായിട്ട് എടുത്തു കേട്ടോ. ഇതാണ് ക്യാരമൽ ചീസ് cake. ഈ cake കഴിക്കേണ്ടത് നല്ല ഐസ്ക്രീമിനൊപ്പമാണ്. അപ്പോൾ പുതിയ video യുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.